തമിഴ്നാട്ടിലെ MBBSന് പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും മാതാപിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വർഷത്തെ ഫീസ് ചേഞ്ച് ആയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഫീസ് എന്ന് പറയുന്നത് 13 ആണെങ്കിൽ ഇപ്രാവശ്യം 15 ലക്ഷം രൂപയായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ഇതിനൊക്കെ പുറമെ അഡീഷണൽ ഫീസ് വാങ്ങിക്കുന്നൊരു സംസ്ഥാനമാണ് അല്ലെങ്കിൽ കോളേജുകളാണ് തമിഴ്നാട്ടിലുള്ളത്. ഇനി അവിടെ രണ്ട് തരത്തിലുള്ള കോളേജ് സംവിധാനങ്ങളാണുള്ളത്. ഒന്ന് ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി കീഴിൽ വരുന്ന പ്രൈവറ്റ് കോളേജുകളും പിന്നെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫീസ് എന്ന് പറയുന്നത് 16,20,000 രൂപയാണ്. ഇതുപോലെ തന്നെ ഗവൺമെൻറ് കോളേജുകളുടെ സീറ്റ്, ഗവൺമെൻറ് കോട്ട സീറ്റുണ്ട്. അത് പിന്നെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് അവിടെ കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് 4 ലക്ഷം രൂപയാണ് അവിടെ വരുന്നത്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ 5,40,000 രൂപ. ഇനി നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവിടെ സീറ്റ് ലഭിക്കാൻ മറ്റൊരു കോട്ടയാണ് NRI കോട്ട. ഈ NRI കോട്ടയ്ക്ക് അവിടുത്തെ ഒരു ഫീസ് 27 ലക്ഷം രൂപയാണ് വരുന്നത് പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളിൽ. ഇനി പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ അത് 30 ലക്ഷം രൂപയാണ് വാർഷിക ഫീസാണ്. തമിഴ്നാട്ടിൽ 5 വർഷത്തെ ഫീസ് ചാർജ് ചെയ്യുന്നതാണ്. ഇതിന് പുറമെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, പിന്നെ അവരുടെ അഡീഷണൽ വരുന്ന ഒരു ഫീസ് സ്ട്രക്ചറും. ഓക്കെ, അപ്പോൾ ആ കാര്യത്തിൽ ഒരു കൃത്യമായിട്ട് ധാരണ കിട്ടാനായിട്ട്, പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് കിട്ടാനായിട്ട്, ഇനി നിങ്ങൾക്കൊരു 300 മാർക്കോ അതിന് മുകളിലോ ഉണ്ടെങ്കിൽ നമുക്കറിയാം, തമിഴ്നാട്ടിൽ നമുക്ക് വരുന്നൊരു ഫീസ് സ്ട്രക്ചർ നമ്മളിപ്പോൾ ഈ ഒരു പറഞ്ഞ രീതിയിൽ നമുക്ക് നോക്കുമ്പോൾ നാച്ചുറലി നമുക്ക് 15 × 5 പറയുമ്പോൾ തന്നെ 75ആയി. പിന്നെ അവരുടെ അഡീഷണൽ ഫീസ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഒരു 90 ലക്ഷം തുടങ്ങി മുകളിലേക്ക് 1 കോടി രൂപ വരെ ഫീസ് ചാർജ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതേ മാർക്ക്, ഒരു ഇതിനെക്കാട്ടിയും കുറഞ്ഞ മാർക്ക് 300 മാർക്ക് ഓർ എബവ് ഉണ്ടെങ്കിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥലത്ത് നമുക്ക് ഇൻക്ലൂഡിങ് എല്ലാം ഫുഡും അക്കോമഡേഷനും മിസ്ലേനിയസ് എല്ലാം അടക്കം 70 തുടങ്ങി 80 ലക്ഷം രൂപയ്ക്ക് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അതേ പറ്റിയിട്ടൊക്കെ കൃത്യമായിട്ട് അറിയാനായിട്ട് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വർഷം തന്നെ മെഡിക്കൽ അഡ്മിഷൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നമുക്ക് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ ഗൈഡൻസ് എടുക്കുക എന്നുള്ളതാണ്. കോളേജുകൾ തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ നിങ്ങളെ സഹായിക്കും. നമ്മുടെ അടുത്ത് വന്ന ഒത്തിരി വിദ്യാർത്ഥികളെ അവർക്ക് ലഭിച്ച ആ റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ചൊരു ഓപ്ഷൻ എടുത്തു കൊടുക്കാനായിട്ട് കോളേജിന് സാധിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ പാരൻസും ഈ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കരുത്. ഫീസ് സ്ട്രക്ചർ കൂടിയിട്ടുണ്ട്. ഞാൻ അന്വേഷിക്കുമ്പോൾ മിക്ക കോളേജിലും അഡീഷണൽ ഫീസുകൾ വാങ്ങിക്കാൻ തന്നെയാണ് അവരുടെ പ്ലാൻ, പദ്ധതി എന്ന് പറയുന്നത്. വളരെ സൂക്ഷിച്ച് ചേരുക. പിന്നീട് നമുക്കറിയാലോ, പണം അടച്ചാണ് നമ്മൾ ചോയ്സുകൾ കൊടുക്കുന്നതും പിന്നീട് നമ്മൾ പണം അടച്ചാണ് കോളേജിൽ ചെല്ലുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നീട് അത് തിരിച്ചു പോക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അവിടുത്തെ പ്രോസസ്സുകളും കാര്യങ്ങളും. വളരെ സൂക്ഷിച്ചെടുക്കുക. നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ തന്നെ തീർച്ചയായിട്ടും മുമ്പോട്ട് പോകാം. നല്ല കോളേജുകളുണ്ട്, പുതിയതായിട്ട് വന്ന കോളേജുകളുണ്ട്. അപ്പം അതൊക്കെ കോംപ്രമൈസ്ഡ് ആണ് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും അവിടുത്തെ ഏറ്റവും മികച്ച കോളേജുകളെ പറ്റി മനസ്സിലാക്കാനും പ്രോപ്പറായിട്ടൊരു ഗൈഡൻസിനായിട്ടും college guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. See best wishes.